ഒരു മനുഷ്യൻ ജനങ്ങളുടെ ഹൃദയത്തിൽ എത്രമാത്രമുണ്ട്, ജനങ്ങൾ ഒരു മനുഷ്യനെ ആ മനുഷ്യനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് അളക്കാൻ ഏറ്റവും നല്ല ഒരു വഴി എനിക്ക് തോന്നുന്നത്, ആ വ്യക്തി മരണപ്പെടുമ്പോൾ ജനങ്ങൾ എത്രമാത്രം അതിൽ കൺസേൺഡ്, അവരെത്രമാത്രം അത് ബാധിക്കുന്നു എന്നുള്ളത് നോക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ ഉമ്മൻചാണ്ടി കേരളത്തിൽ ഒരുപക്ഷെ വേർപെട്ടു പോയ നേതാക്കളിൽ വ്യത്യസ്തനാണ്. ലക്ഷങ്ങളാണ് അദ്ദേഹത്തെ അനുഗമിച്ചത് അന്ത്യയാത്രയിൽ. മാത്രമല്ല, ആ ഖബറിടത്തിൽ ഇപ്പോഴും അതേ വികാരത്തോടു കൂടി ആളുകൾ വന്നും പോയും ഇരിക്കുന്നു. അപ്പം ജനഹൃദയത്തിൽ എന്തുമാത്രം ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. എന്തുകൊണ്ടാണ് ഇത്? അതാണ് ഉമ്മൻചാണ്ടിയുടെ പ്രത്യേകത. ഉമ്മൻചാണ്ടി ജനങ്ങൾക്ക് വേണ്ടി അക്ഷരാർത്ഥത്തിൽ ജീവിച്ച ഒരാളാണ്. അതായത് സ്വന്തം സുഖസൗകര്യങ്ങൾ വിസ്മരിച്ച് ഒരുപക്ഷെ ഭക്ഷണവും ഉറക്കവും വിശ്രമവും ഒക്കെ വേണ്ടെന്ന് വെച്ച് ജീവിതം മുഴുവൻ ബഹുജനങ്ങൾക്ക് വേണ്ടി, ഓരോ വ്യക്തിക്കും വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി അങ്ങ് മാറ്റിവെച്ച ഒരു ജീവിതം, അതാണ് ഉമ്മൻചാണ്ടിയുടേത്. അപ്പോൾ മഹാത്മാഗാന്ധിയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, അദ്ദേഹം സ്വന്തം ജീവിതം ഒരു പരീക്ഷണം, സത്യാന്വേഷണ വഴികളിൽ അർപ്പിച്ച ഒരു ജീവിതമാണ് മഹാത്മാഗാന്ധിയുടേത് എന്ന് പറയാറുണ്ട്. അത് അന്നത്തെ രീതിയിൽ ലോകം ബഹുമാനിച്ച ഒന്നാണ് താനും, സംശയമൊന്നുമില്ല. പക്ഷേ സ്വന്തം ജീവിതം അത് ഭരണകർത്താവ് ജനാധിപത്യത്തിലെ ഒരു പോരാളി പദവികളിലൊക്കെ വന്നപ്പോൾ ആ പദവി ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച വ്യക്തി എന്നുള്ള നിലയിലൊക്കെ, ഒരു അഡ്മിനിസ്ട്രേറ്റർ ആ നിലയിലൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി എന്തെങ്കിലുമൊക്കെ എനിക്ക് ജീവിതത്തിൽ ചെയ്യാൻ കഴിയണം എന്നുള്ള നിലക്ക് പോരാടിയ ഒരാളാണ്. അതിൽ സ്വന്തം സമയമില്ല, ആർക്കും ഒരു സമയമുണ്ടാവും. എം എൽ എ ക്വാർട്ടേഴ്സിൽ അദ്ദേഹത്തിൻ്റെ മുറിയിൽ സന്ദർശകർക്ക് പ്രത്യേക സമയമില്ല. അങ്ങനെ ഒരാളുണ്ടോ? നമ്മുടെ കൂട്ടത്തിലൊന്നും നമുക്കൊന്നും അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. നാല് മണിക്ക്, പുലർച്ചെ നാല് മണിക്ക് വരാം, അഞ്ച് മണിക്ക് വരാം. അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിക്കണ്ടേ എന്നുള്ള ചോദ്യം വരും. ഇല്ല, അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. അതൊക്കെ അദ്ദേഹം അതിൻ്റെ ഇടയിൽ നടക്കുന്ന ഒരു കാര്യമായിട്ടാണ് എല്ലാവരും കണക്കാക്കിയിട്ടുള്ളത്. തുറന്നിട്ട് കൊടുത്താൽ ജനങ്ങൾക്ക് പിന്നെ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ എം എൽ എ ക്വാർട്ടേഴ്സിലെ മുറി ഇവിടെ വാതിൽക്കൽ നമുക്ക് ചെന്ന് നോക്കിയാൽ എം എൽ എ ഒക്കെ ആയിരുന്ന കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് അത് തുറന്ന് തന്നെ കിടക്കും. അതേപോലെ തന്നെ പിന്നെ ഭക്ഷണ സമയം ഇല്ല. അത് ആളുകളെ കാണുന്നിടയിൽ കയ്യിൽ കിട്ടുന്ന എന്താണെന്ന് വെച്ചാൽ അത് കഴിക്കും. പിന്നെ ഇരിക്കണമെന്നില്ല, കിടക്കണമെന്നില്ല, യാത്ര യാത്രക്ക് ഇന്ന ക്ലാസ് വേണമെന്നില്ല, ഇന്ന വാഹനം വേണം എന്നില്ല, ഒക്കെ അങ്ങനെ അങ്ങനെ ഒഴുക്കിൽപ്പെട്ട് അങ്ങനെ അങ്ങ് നീന്തിപ്പോയ ഒരു ജീവിതം. അതായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ജീവിതം. അങ്ങനെ ജീവിച്ചതുകൊണ്ടാണ് ആ വ്യക്തി വിട വാങ്ങിപ്പോയപ്പോൾ ആളുകൾക്ക് ഈ വിഷമം. അതുമാത്രമല്ല, ഈ പദവികളിലൊക്കെ ഇരുന്ന് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ നമ്മൾ. ഒരു പക്ഷേ കേരളത്തിൽ ഒരാൾക്കും അവകാശപ്പെടാൻ കഴിയാത്ത അച്ചീവ്മെൻറ്റിൻ്റെ ഉടമ കൂടിയാണ് ഉമ്മൻചാണ്ടി. ഒന്ന് പൊളിറ്റിക്കൽ, ഇപ്പം മുന്നണികൾ നിലനിർത്തുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിമാരൊക്കെ ഒരുപാട് ഈ ഞാനെൻ്റെ പൊതുജീവിതത്തിൻ്റെ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ട് പല മുഖ്യമന്ത്രിമാരെയും. പക്ഷേ അവിടെയൊക്കെ ബാക്ക് ബോൺ ഉമ്മൻചാണ്ടിയായിരിക്കും. ശ്രീ കരുണാകരനാണെങ്കിലും ശ്രീ ആൻ്റണി ആണെങ്കിലും ഇനി അദ്ദേഹം തന്നെയാണെങ്കിലും ഇനി പ്രതിപക്ഷത്താണെങ്കിലും ഒക്കെ, പ്രതിപക്ഷത്താവുമ്പോൾ മുഖ്യമന്ത്രിമാർ ഒക്കെ സി പി എമ്മിൻ്റെ ഉയർന്ന നേതാക്കന്മാരായിരുന്നല്ലോ പലരും. പക്ഷെ അപ്പോഴും പ്രതിപക്ഷ ധർമ്മം നിർവഹിച്ചുകൊണ്ട്, എന്നാൽ മറുവ മറുപക്ഷത്തോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ അദ്ദേഹത്തിൻ്റേതായ ഒരു പ്രവർത്തന രീതി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു നെടുന്തൂൺ എപ്പോഴും ഉമ്മൻചാണ്ടി ജീവിച്ച് ഇരുന്ന നിറഞ്ഞു നിന്ന കാലത്ത് ഉമ്മൻചാണ്ടിയായിരുന്നു. പിന്നെ പ്രശ്നങ്ങളുടെ കെട്ടയക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് അപാരമാണ്. എത്രയോ പാവപ്പെട്ട ആളുകളെ അദ്ദേഹം രക്ഷിച്ചിട്ടുണ്ട്. കുടിയൊഴിപ്പിച്ച് ഒരു തുണ്ട് ഭൂമിയില്ലാതെ പുറമ്പോക്ക് കഴിഞ്ഞിരുന്ന ആളുകൾ, അതേപോലെ തന്നെ ബധിരർ, അന്ധർ, മൂകർ, അങ്ങനെ പോകുന്നു. അതേപോലെ തന്നെ മറ്റംഗ പരിമിതർ, അവർക്കൊക്കെ ഉമ്മൻചാണ്ടി ഏറ്റവും വലിയ ഒരു സ്നേഹ ഭാജനായിരുന്നു ഈ തരത്തിലുള്ള ആളുകൾക്കൊക്കെ. ഇപ്പോൾ കേൾവിക്കുറവുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു രക്ഷാമാർഗം കാണിച്ചു കൊടുത്ത വ്യക്തി ഉമ്മൻചാണ്ടിയാണ്. ഞങ്ങൾക്കൊക്കെ അഭിമാനമുണ്ട് ആ മന്ത്രിസഭയിലിരുന്ന് അദ്ദേഹം നടത്തിയ അത്തരം പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ ചുവപ്പ് നാടയിൽപ്പെട്ട് കാര്യങ്ങൾ നടക്കാതെ ഇരിക്കുന്നതിനെ നടത്തുന്ന ഒരു രീതി ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ബഹുജന സമ്പർക്ക പരിപാടി. ബഹുജന സമ്പർക്ക പരിപാടിയിൽ കിട്ടുന്ന പെറ്റീഷൻസൊക്കെ ഉമ്മൻചാണ്ടി സസൂക്ഷ്മം വായിച്ച്, എപ്പോഴാണ് വായിക്കുകയെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെ ഇടയിൽ കൊടുമ്പിരി കൊള്ളുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് ഇടയിൽ അദ്ദേഹത്തിനെതിരായി വലിയ ആരോപണങ്ങൾ വന്നു. ഒരു മനുഷ്യൻ കഥ കഴിഞ്ഞു പോകുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിനെതിരെ എൻക്വയറി കമ്മീഷൻ, അതുപോലെ തന്നെ അദ്ദേഹത്തെ ഇപ്പം തന്നെ അറസ്റ്റ് ചെയ്യണം, എന്തൊക്കെയോ രാജിവെച്ച് പോകണം, പ്രക്ഷ പ്രക്ഷോഭം കൊണ്ട് തിരുവനന്തപുരം സ്തംഭിച്ച് കിടക്കുന്ന സമയത്ത് ഒരു കെട്ട് പെറ്റീഷൻസ് ഉമ്മൻചാണ്ടിൻ്റെ കയ്യിലുണ്ടാവും. ഓരോ പെറ്റീഷനെടുത്ത് അത് വായിച്ച് നോക്കി വിശ്വസിക്കാൻ പറ്റുമോ നമുക്കാർക്കാരെങ്കിലും? പുറത്ത് ചാനലിൽ അദ്ദേഹത്തെക്കുറിച്ച് ന്യൂസ് അങ്ങനെ പോവുകയാണ്. അദ്ദേഹം രാജിവെക്കുമോ വെക്കൂലേ എന്നുള്ള കാര്യങ്ങൾ വരെ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഉമ്മൻചാണ്ടിയുടെ പണി എന്താണെന്ന് വെച്ചാൽ, തനിക്ക് ബഹുജന സമ്പർക്ക പരിപാടിയിലൂടെ കിട്ടിയ ആയിരക്കണക്കിന് പെറ്റീഷൻ്റെ കെട്ട് സ്റ്റാഫ് കൊടുന്ന് മുമ്പിൽ വെച്ചത് ഓരോന്നെടുത്ത് വായിച്ച് നോക്കി അതിൻ്റെ സൈഡിൽ കുറിക്കണ പണിയാണ്. മന്ത്രിസഭാ യോഗം നടക്കുമ്പോൾ അദ്ദേഹം പലപ്പോഴും അവിടെയും ബാക്കിയുള്ളവർ ചർച്ച നടത്തുമ്പോൾ ചർച്ച കേൾക്കുന്നുണ്ടാവും, പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി പെറ്റീഷൻ്റെ പുറത്ത് എഴുതും. അപ്പോൾ ഞങ്ങളൊക്കെ ഒബ്ജക്റ്റ് ചെയ്യും, സി എം കേൾക്കുന്നില്ലേ എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് അതിൻ്റെ ബാക്കി അദ്ദേഹം അപ്പോൾ പറയും. അപ്പോൾ ഒരു ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ്. ഇപ്പോൾ ഓഫീസ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല അദ്ദേഹത്തിന്. അവിടെയും ഒരു വലിയ പിന്നെ എന്താ പറയുക, ജനക്കൂട്ടം തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം പോലെയാണ് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്. പരി വരാന്തി അങ്ങനെ തന്നെ. ഞങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. എൻ്റെ ഓഫീസ് ആ ഫ്ലോർ തന്നെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസിൻ്റെ തൊട്ട് അപ്പുറത്ത് ഓപ്പോസിറ്റ് എൻ്റെ ഓഫീസാണ്. എനിക്കും രക്ഷയില്ല. കാരണം നമ്മൾ ഒരു വണ്ടി, തിരക്കുള്ളൊരു വണ്ടിക്ക് വേണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ ചെന്ന് നിന്ന മാതിരിയാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസും ഓഫീസ് പരിസരമൊക്കെ. അപ്പോൾ ഞാനെന്തെങ്കിലും ഒരു കാര്യം മുഖ്യമന്ത്രിയോട് സംസാരിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. രണ്ടാമത്തെ പാർട്ടിയുടെ അസംബ്ലി പാർട്ടി ലീഡർ എന്നുള്ള നിലയിൽ, മന്ത്രി എന്നുള്ള നിലയിൽ, മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നൊരു കാര്യം ആലോചിക്കാൻ നിൽക്കുമ്പോൾ എങ്ങനെയാ സി എം ഇങ്ങനെയായ ഒരു കാര്യം പറയാം, ഇതാണ് ഏറ്റവും നല്ലത്, സ്വകാര്യം പറയാൻ നല്ലത് ആൾക്കൂട്ടത്തിനിടയിലാണ് എന്ന് ചിരിച്ചുകൊണ്ട് തമാശ പറയുന്ന ഉമ്മൻചാണ്ടിയെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ പേഷ്യൻസ്, ക്ഷമ, അത് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പഠിക്കണം. ഒരേ സമയം ഒരു പത്ത് കാര്യം ചെയ്യാനുള്ള കഴിവ്, അതുപോലെ തന്നെ ലക്ഷ്യബോധത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ, അതിവേഗം ബഹുദൂരം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം ഉപയോഗിച്ച് എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. ദുബായ് സ്മാർട്ട് സിറ്റി കൊണ്ടുവരുന്ന സമയം ദുബായി പോയിട്ട് അവിടുത്തെ ഭരണാധികാരിയുമായി കൂടിയാലോചന നടത്തിയ സമയം അവിടുത്തെ പ്രസിഡൻറ്റുമായി കൂടിയാലോചന നടത്തിയ സമയം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ എത്രയോ ഭരണാധികാ ഭരണാധികാരികൾ പ്രൈം മിനിസ്റ്റർ മുമ്പിൽ, മൻമോഹൻ സിംഗിൻ്റെ മുമ്പിൽ, അതുപോലെ തന്നെയുള്ള ധനകാര്യമന്ത്രിമാരുടെ മുമ്പിൽ ഒക്കെ ചെന്ന്, ധനകാര്യമന്ത്രിമാരെ കാണാൻ പോകുമ്പോഴും വകുപ്പ് മന്ത്രിമാരെ കാണാൻ പോകുമ്പോഴും അദ്ദേഹം എല്ലാ പ്രോട്ടോക്കോളും മറക്കും. കൺസേൺഡ് ആയിട്ടുള്ള എം പിമാരെയും എം മന്ത്രിമാരെയും ഈവൻ പ്രതിപക്ഷ എം എൽ എമാരെയും ഒക്കെ കൂടെ കൂട്ടിക്കൊണ്ടാണ് പോവുക. അല്ലാതെ ഒരു മുഖ്യമന്ത്രി വരുന്നു എന്ന് പറഞ്ഞ് അവിടെ പിന്നെ കേന്ദ്രമന്ത്രി കാത്തിരിക്കുക, എന്നിട്ട് ചെല്ലുക, ചായയും അതുപോലെ തന്നെ നട്ട്സൊക്കെ കഴിക്കുക, ആ പതിവ് രീതി ആയിരുന്നില്ല ഉമ്മൻചാണ്ടിയുടേത്. അങ്ങോട്ട് പോകുമ്പോഴും അതിനൊക്കെ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരും ബാക്കിയുള്ള ആളുകളെയൊക്കെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി പിന്നെ ചായ വേണ്ട, കാപ്പി വേണ്ട, ഒന്നും വേണ്ട, കാര്യം സംസാരിക്കാൻ വേണ്ടി നിശ്ചിത നിശ്ചയിച്ച സമയം മുഴുവൻ ഉപയോഗിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു വ്യത്യസ്തനായ വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി. ആ പ്രവർത്തനത്തിലൂടെ അദ്ദേഹം കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വാങ്ങിയെടുത്തിട്ടുണ്ട്. ഓരോ വകുപ്പിനും നേട്ടങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. മെട്രോ സാധ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി മാറ്റം വരുത്തിയിട്ടുണ്ട്. ജിമ്മിൻ്റെ എമർജിങ് കേരളയുടെയൊക്കെ കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, മുഖ്യമന്ത്രിയായി ധനകാര്യമന്ത്രിയായി ഒക്കെ കേരളത്തിൽ അദ്ദേഹം ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം പോയത് എനിക്ക് ഓർമ്മയുണ്ട്. ആ പ്രോജക്റ്റുകളൊക്കെയാണ് ഇപ്പോൾ വർഷങ്ങൾ പതിറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴത്തെ ഗവൺമെൻറ്റൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതൊക്കെ അന്നേ നടപ്പിലായിരുന്നെങ്കിൽ ഇന്ന് കേരള വേസ്റ്റ് മാനേജ്മെൻറ്റ് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും നല്ലൊരു പ്രോജക്റ്റ് ഉമ്മൻചാണ്ടി അന്ന് പ്രാവർത്തികമാക്കാൻ നോക്കിയതാണ്. ഇപ്പോൾ നിർഭാഗ്യവശാൽ അന്ന് അന്നത്തെ പ്രതിപക്ഷം വളരെ നിഷേധ നയം സ്വീകരിച്ച് പല വിഷയങ്ങളെയും എതിർത്ത് തോൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് വന്ന ഒരു വലിയ പരിഷ്കാരമാണ് പ്രൊഫഷണൽ കോളേജുകളുടെ അനു കോളേജുകൾ അനുവദിക്കൽ. അതിനെ എന്തുമാത്രം ആണ് അന്നത്തെ പ്രതിപക്ഷം എതിർത്തത്. പക്ഷേ എതിർപ്പിനെ മറികടന്ന് ഞങ്ങളത് നടപ്പിലാക്കി. അപ്പോൾ ഏതാനും കാര്യങ്ങളൊക്കെ നടപ്പിലായി. ഇപ്പോൾ കിൻഫ്ര ലാൻഡ് അക്വിസിഷൻ പോയപ്പോൾ അതിനെ നഖശിഖാന്ത് എതിർത്തു. കൊച്ചിൻ എയർപോർട്ടിനെ നഖശിഖാന്ത് എതിർത്തു. അതുപോലെ തന്നെ അതൊക്കെ ഞങ്ങളത് മറികടന്ന് നടപ്പിലാക്കിയ വിഷയങ്ങളാണ്. ഇതിലൊക്കെ ഉമ്മൻചാണ്ടിയുടെ കയ്യൊപ്പ് കാണാം. അപ്പോൾ ഉമ്മൻചാണ്ടി അനുസ്മരിക്കുമ്പോൾ ഒരു മഹാനായ വ്യക്തി, ജനം സ്നേഹിച്ച വ്യക്തി, അതിലേറെ ഒരു അഡ്മിനിസ്ട്രേറ്റർ, വിശ്വസ്തനായ പൊളിറ്റിക്കൽ ലീഡർ, അതിലപ്പുറം ഉറ്റമിത്രം, അങ്ങനെയൊക്കെയാണ് ഞാൻ ശ്രീ ഉമ്മൻചാണ്ടിയെ ഓർക്കുക. വ്യത്യസ്തനായ രാഷ്ട്രീയ നേതാവിൻ്റെ അഭാവം കേരളത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വമ്പിച്ച നഷ്ടമാണ്, ഒരുപക്ഷെ ഇന്ത്യക്ക് തന്നെ വമ്പിച്ച നഷ്ടമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.